ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി breakfast റെസിപ്പി ആയിട്ടാണ്. കണ്ണൂർക്കാരുടെ സ്പെഷ്യൽ മുട്ട സുർക്കയാണ്. മുട്ട സുർക്ക, മുട്ടപ്പം, അങ്ങനെ പല പേരുകളുണ്ട് ഇതിന്. വളരെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. പച്ചരിയും ചോറും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. ഏത് നോൺ വെജ് കറിയുടെ കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. അത് നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള 2 കപ്പ് പച്ചരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് 1 കപ്പ് ചോറ്, 2 കപ്പ് പച്ചരിയിലേക്ക് 1 കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കതിലേക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇതിവിടെ മുട്ട ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. മുട്ട ചേർക്കാതെ ചോറും പച്ചരിയും ചേർത്തിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് മാവ് അരച്ചതിന് ശേഷം വെള്ളം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ 1 കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം. അതാ മാവ് നല്ല പോലെ അരച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മാവിൻ്റെ തിക്നെസ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ ഒരു മാവിന് നെയ്യപ്പത്തിൻ്റെ മാവിൻ്റെ കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അപ്പോൾ അത് നോക്കിയിട്ട് വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മാവ് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നേരെ ചുട്ടെടുക്കാവുന്നതാണ്. ഈ ഒരു തിക്നെസ്സാണ് നമ്മൾ മാവിന് വേണ്ടത്. ഇനി ഇതാ നമുക്കിത് നേരെ ചുട്ടെടുക്കാം. അത് നമുക്ക് ചട്ടിയിലെ എണ്ണ ചൂടാക്കിയിട്ട് ഓരോ തവി മാവും അതിലേക്ക് കോരി ഒഴിച്ചിട്ടൊന്ന് ചുട്ടെടുക്കാം. ഇതിൻ്റെ ഒരു മാവ് കറക്റ്റാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ ഇതാ ഒഴിച്ച് കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് തന്നെ നല്ല പോലെ പൊങ്ങി വരും. അപ്പം അതാണ് ഈ ഒരു മാവിൻ്റെ കറക്റ്റ് പരുവം. അപ്പോൾ അതാ അത് നല്ല പോലെ പൊങ്ങി വരുന്നുണ്ട്. ഇനി പൊങ്ങി വന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ മറ്റു സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് സൈഡും കുക്കായി വന്നതിന് ശേഷം നമുക്കത് കോരി മാറ്റാം. ഇതിൻ്റെ കളറ് മാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യരുത്. ഈ ഒരു കളർ തന്നെയാണ് ഈ ഒരു അപ്പത്തിന് ഉള്ളത്.
അതുപോലെ തന്നെ ഫ്ലെയിം നല്ല പോലെ ശ്രദ്ധിക്കണം. നമ്മൾ എണ്ണ ചൂടാവുന്നത് വരെ ഹൈ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. എണ്ണ ചൂടായി കഴിഞ്ഞാൽ മാവ് ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം മാവ് ഒഴിക്കാൻ വേണ്ടിയിട്ട്. മാവ് ഒഴിച്ചതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ നമുക്ക് ബാക്കിയുള്ള മാവ് അതുപോലെ ചുട്ടെടുക്കാം. ഫ്ലെയിം ശ്രദ്ധിച്ചില്ലെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ഈ ഒരു അപ്പം പൊങ്ങി വരില്ല, കറക്റ്റ് ഒരു ഷേപ്പും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ എല്ലാ മാവും ഇനി ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. കണ്ണൂർക്കാരുടെ പുയ്യാപ്പിള സ്പെഷ്യലാണ് ഈ ഒരു ഐറ്റം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഇത്. നമുക്ക് breakfast ഡിന്നറായിട്ടോ ഒക്കെ ചെയ്യാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇതിലേക്ക് മുട്ട ചേർക്കാതെ നമുക്ക് ഈ ഒരു റെസിപ്പി ചെയ്യാം. മുട്ട ചേർക്കാതെ ചെയ്താലും നല്ല പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ചോറിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കണം. നമ്മൾ 2 കപ്പ് അരി എടുക്കുമ്പോൾ അതിലേക്ക് 1 കപ്പ് ചോറാണ് ചേർക്കേണ്ടത്. അതുപോലെ വെള്ളം മാവിൻ്റെ തിക്നെസ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതാ നമുക്കിനി ബാക്കി എല്ലാ മാവും ഇതുപോലെ ഒന്ന് ചുട്ടെടുക്കാം. ഈ ഒരു മുട്ടസുർക്കയുടെ കളറ് ഈ ഒരു വൈറ്റ് കളർ തന്നെയാണ് വരിക. ഇത് കളറ് ചേഞ്ച് ആവുന്നത് വരെ നമ്മൾ ഓയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കരുത്. ഇത് ഒരു വൈറ്റ് കളറിലായതുകൊണ്ട് ഇത് കുക്കാവാത്ത പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല പോലെ കുക്കായിട്ട് തന്നെ കിട്ടും. നല്ല പോലെ പൊങ്ങി വരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളൊക്കെ നല്ല പോലെ കുക്കായി കിട്ടും. അങ്ങനെ ഇതാ നമ്മളെല്ലാ മാവും ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട സുർക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. breakfast ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നിങ്ങൾക്കിത് ചെയ്തെടുക്കാം. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാവുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിതിലേക്ക് നോൺ വെജ് ചിക്കനോ ബീഫോ ഏത് കറിയും കൂട്ടിയിട്ട് നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റും. അതായത് അതിൻ്റെ ഒരു മാവും അതുപോലെ ഫ്ലെയിമൊക്കെ കറക്റ്റായാൽ നമുക്കിതുപോലെ ആരെടുത്തിട്ടുള്ള നല്ല അപ്പം കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.